നിർണായകമായ congress യോഗം ഇന്ന് ഡൽഹിയിൽ ചേരുകയാണ്. DCC പുനഃസംഘടന, KPCC പുനഃസംഘടന, അതുപോലെ 2026 നിയമസഭാ ഇലക്ഷൻ, 2025 തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ്, ഇതെല്ലാം തന്നെ മുഖ്യ അജണ്ടയാകുന്നുണ്ട് ഇന്നത്തെ ചർച്ചയിൽ. ഇന്നത്തെ ചർച്ച rahulgandhi ഇനിഷ്യേറ്റീവ് ചെയ്ത് വിളിച്ചു കൂട്ടിയതാണ് എന്ന് പുറമേ പറയപ്പെടുന്നുണ്ടെങ്കിലും ഇന്നത്തെ ചർച്ചയിൽ എന്താണ് കനകോലുവിൻ്റെ രാഷ്ട്രീയ റിപ്പോർട്ടാണ് പ്രധാനമായും ഈ ചർച്ചയിലേക്ക് വഴിവെച്ചതെന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ വാർത്തകൾ പുറത്തു വന്നിരുന്നു. ഞാനും അക്കാര്യം പ്രേക്ഷകരോട് പങ്കുവച്ചിരുന്നു. ഇന്നത്തെ ചർച്ചയിൽ പ്രധാനമായും വരുന്നത് എന്തൊക്കെയാണ്? DCC പുനഃസംഘടന. DCC പുനഃസംഘടനയാണെങ്കിൽ ആദ്യം തൂക്കി ദൂരെ കളയുന്നത് പാലോട് രവിയായിരിക്കും. പാലോട് രവി ആരാണ്? തിരുവനന്തപുരത്തെ DCC പ്രസിഡന്റാണ്. ഒരു ഗുണവും മണവുമില്ലാത്ത, ഒരു നേതൃപാഠവുമില്ലാത്ത ഒരു നേതാവാണ് പാലോട് രവിയെന്ന് ആദ്യം പരാതി പറഞ്ഞത് VD സതീശനാണ്. VD സതീശനാണ് ആദ്യം ദീപാദാസ് മുൻഷിയോടും അതുപോലെ തന്നെ KPCC general secretary KC വേണുഗോപാലിനോടും പറഞ്ഞത് പാലോട് രവി യാതൊരു കാരണവശാലും DCC പ്രസിഡന്റായി തുടരാൻ പാടില്ല, അദ്ദേഹം സുധാകരൻ്റെ പിടിച്ചുവയ്പ്പുകാരൻ കൂടിയാണ്. സുധാകരനെ മാറ്റുന്നെങ്കിൽ അതിനു മുന്നേ തന്നെ പാലോട് രവിയെ മാറ്റിയിട്ട് ശബരിനാഥനെ അവിടെ DCC പ്രസിഡന്റാക്കണം. ഒരു യങ് ബ്ലഡ് തിരുവനന്തപുരത്ത് DCC പ്രസിഡന്റായി വരണം. പാലോട് രവി സംഘാടകത്വം പണ്ട് കാലത്ത് അദ്ദേഹം ഉണ്ടായിരുന്നു, പക്ഷേ ഇനി ഏതെങ്കിലും സാംസ്കാരിക വിങ്ങിലോട്ട് അദ്ദേഹത്തെ ഏതെങ്കിലും സാംസ്കാരിക പരിപാടികൾ കോർഡിനേറ്റ് ചെയ്യുന്നതിലൊക്കെ മാറ്റണം. അദ്ദേഹം അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ ശരിയാകില്ല. കാരണം ഇവർ നേരത്തെ തന്നെ പ്രശ്നമാണ്. നിയമസഭയ്ക്ക് ഉള്ളിൽ വെച്ച് തന്നെ ഒരുപാട് പ്രശ്നങ്ങളാണ് പാലോട് രവിയും VD സതീശനും തമ്മിൽ. പാലോട് രവി നല്ല പ്രസംഗകനാണ്, നന്നായി സംസാരിക്കുന്ന വ്യക്തിയാണ്. VD സതീശന് അതുകൊണ്ടുള്ള അസൂയയാണെന്ന് പലർക്കും അറിയാം. അതുകൊണ്ട് ആദ്യം തൂക്കിക്കളയാൻ പോകുന്നത് പാലോട് രവിയായിരിക്കും. അതുപോലെ തന്നെ ആകെ മാറ്റമില്ലാതെ തുടരാൻ പോകുന്നത് എറണാകുളം, മലപ്പുറം, അതുപോലെ കോഴിക്കോട് ജില്ലകളിൽ എന്താണ് DCC പ്രസിഡന്റുമാരെ മാറ്റാൻ ഇടയില്ല. മറ്റെല്ലാ സ്ഥലങ്ങളിലും മാറ്റിയേക്കും എന്നാണ് പൊതുവെയുള്ള അഭിപ്രായം. തൃശ്ശൂർ ജില്ലയിൽ ഇപ്പോൾ തന്നെ മാറ്റിയത് കൊണ്ട് അതുകൊണ്ട് അവിടെയും മാറ്റാൻ ഇടയില്ല. മറ്റ് സ്ഥലങ്ങളിലൊക്കെ എന്താണ് DCC പ്രസിഡന്റുമാർ, ഈ 3 ജില്ല ഒഴികെ മറ്റ് ജില്ലകളിലൊക്കെ DCC പ്രസിഡന്റുമാരെ മാറ്റും. 10 ജില്ലകളിലും DCC പ്രസിഡന്റുമാരെ മാറ്റും എന്ന് ഉറപ്പായി. തിരുവനന്തപുരത്ത് പാലോട് രവിയുടെ ചീട്ട് ആദ്യമേ തന്നെ VD Satheesan കീറിക്കൊടുത്തു. ഇത് ഇന്നത്തെ ചർച്ചയിൽ പ്രധാനപ്പെട്ട അജണ്ടയാണ്. അടുത്ത രണ്ടാമത്തെ പ്രധാനപ്പെട്ട അജണ്ട എന്താണ്? K സുധാകരനെ തൂക്കി ദൂരെ കളയുക. അത് പറഞ്ഞിരിക്കുന്നത് കനകോലു തന്നെയാണ്. കനകോലു പറഞ്ഞ വേറെ രണ്ടുപേരെ കൂടി മാറ്റാൻ പറഞ്ഞിട്ടുണ്ട്. അത് VD Satheesan അറിഞ്ഞിട്ടുണ്ടോ എന്നറിയില്ല. അതെ, സുധാകരനെ മാറ്റുകയാണെങ്കിൽ അതിനു മുന്നേ VD സതീശനെയും രമേശ് ചെന്നിത്തലയും കൂടി മാറ്റണം. VD Satheesan എന്താണ് സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി എന്തും ചെയ്തു കളയും. പാർട്ടിയുടെ അടിവേര് വരെ തോണ്ടി വിൽക്കുന്ന വ്യക്തിയാണ് VD Satheesan. അതുകൊണ്ട് VD സതീശനെ ആദ്യം മാറ്റണം. രണ്ടാമത് രമേശ് ചെന്നിത്തലയെ മാറ്റണം. രമേശ് ചെന്നിത്തലയ്ക്ക് യാതൊരു നിലപാടുമില്ല. ഇപ്പോൾ പറയുന്നതായിരിക്കില്ല പിന്നീട് കുറച്ച് സമയം കഴിയുമ്പോൾ പറയുന്നത്. ഇപ്പോൾ ഒരു വ്യക്തി ഇവിടെ സംരക്ഷിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പുറത്തെ വേദിയിൽ പോയി ഇയാളെ തള്ളിപ്പറയുന്ന സ്വഭാവമാണ് ചെന്നിത്തലയ്ക്കുള്ളത്. അതുകൊണ്ട് ചെന്നിത്തലയെയും എന്താണ് ആ സ്ഥാനത്ത് നിന്ന് മാറ്റണം, നേതൃനിരയിലേക്ക് കൊണ്ടുവരാൻ പാടില്ല. അതുപോലെ K Sudhakaran അദ്ദേഹത്തിന് ആരോഗ്യപരമായ കാരണങ്ങളുണ്ട്, അദ്ദേഹത്തെയും മാറ്റി നിർത്തണമെന്നാണ് കനകോലു റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ വലിയ മാറ്റത്തിനായിരിക്കും ഇന്നത്തെ യോഗം തീരുമാനമെടുക്കുക. മറ്റൊന്ന് പ്രധാനപ്പെട്ട അജണ്ടയാണ് ശശി തരൂർ.
ശശി തരൂർ എന്താണ് പറഞ്ഞിരിക്കുന്നത്? കേരളത്തിൽ അദ്ദേഹത്തിന് പ്രവർത്തിക്കുവാനുള്ള സ്വാതന്ത്ര്യം വേണം. കേരളത്തിൽ നേതൃനിര ഇല്ല, നല്ലൊരു നേതൃത്വം ഇല്ല. ഇത് ശശി തരൂർ മാത്രമല്ല പറഞ്ഞത്, കനകോലുവിൻ്റെ റിപ്പോർട്ടിനെ ചൂണ്ടിക്കാട്ടിയാണ് ശശി തരൂർ ഇക്കാര്യം പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ മുല്ലപ്പള്ളിയും അതുപോലെ തന്നെ കൊടിക്കുന്നിൽ സുരേഷ് MP ഒക്കെ ഇക്കാര്യം ആവർത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. ശശി തരൂരിൻ്റെ കാര്യത്തിൽ ഹൈക്കമാൻഡ് പറഞ്ഞിരിക്കുന്നത് കേരളത്തിലെ നേതാക്കളോ എന്താണ് AICC അംഗങ്ങളോ AICC general സെക്രട്ടറിമാരോ ശശി തരൂരിനെ താക്കീത് ചെയ്യേണ്ട ആവശ്യമില്ല. ശശി തരൂർ പറഞ്ഞത് രാഷ്ട്രീയപരമായി ശരിയായ കാര്യം മാത്രമാണ് എന്ന് ഹൈക്കമാൻഡ് പറയുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ശശി തരൂർ കാര്യങ്ങളിൽ ഇനി എന്ത് നീക്കുപോക്കുണ്ടാകും അല്ലെങ്കിൽ എന്തെങ്കിലും നടപടി ഉണ്ടാകുമോ എന്നൊക്കെ ഈ ചർച്ച ഇന്നത്തെ ചർച്ചകൾക്ക് ശേഷം മാത്രമേ അറിയാൻ കഴിയുകയുള്ളൂ. പിന്നെ 2026 സ്ഥാനാർത്ഥി നിർണയം 6 മാസം മുമ്പ് തന്നെ നടത്തി അവിടെ കൃത്യമായ എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിക്കണം. അതുപോലെ 3-ൽ 2 പേരെങ്കിലും, അതായത് എത്രത്തോളം ത്രിതല പഞ്ചായത്തുകളുണ്ടോ അവിടെ ഏകദേശം ഒരു 650-700 സ്ഥലത്തെങ്കിലും എന്താണ് congress എത്തിപ്പെടണം, congress വിജയിച്ച് കയറണം, ആ തരത്തിലുള്ള പ്രചരണം നടത്തണം എന്നതൊക്കെ ഉള്ള തീരുമാനം, നയപരമായ തീരുമാനങ്ങൾ ഇന്നത്തെ യോഗത്തിൽ ഉണ്ടാകുമെന്നാണ് ധാരണ. ഏതായാലും കുറച്ചാളുകളുടെയെങ്കിലും തൊപ്പി തെറിക്കും കുറ്റി തെറിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതോ ഇനി അഴകുഴമ്പൻ രീതിയിൽ എല്ലാവരെയും സോപ്പിട്ട് മെഴുകി വെളുപ്പിച്ച് ഡൽഹിയിൽ നിന്ന് കേരളത്തിലേക്ക് വീണ്ടും കെട്ടിയിറക്കുമോ എന്ന കാര്യത്തിലും സന്ദേഹമുണ്ട്. ഏതായാലും കാത്തിരുന്ന് കാണാം.